ഇന്ത്യയിലെ കായിക പരിശീലകർക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ദ്രോണാചാര്യ അവാർഡ്. 1985 മുതലാണ് ദ്രോണാചാര്യ അവാർഡ് ഏർപ്പെടുത്തിയത്. റെഗുലർ കാറ്റഗറിയിൽ 2025-ൽ മൂന്ന് പേർക്കാണ് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സുഭാഷ് റാണ, ദീപാലി ദേശ്പാണ്ഡെ, സന്ദീപ് സാങ്വാൻ എന്നിവരാണ്. സുഭാഷ് റാണ, ദീപാലി ദേശ്പാണ്ഡെ എന്നിവർ ഷൂട്ടിംഗ് പരിശീലകരാണ്. അതേപോലെ ഈ സന്ദീപ് സാങ്വാൻ ഹോക്കി പരിശീലകനാണ്. ഇനി നമുക്ക് ലൈഫ് ടൈം കാറ്റഗറിയിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാ നോക്കാം. രണ്ട് പേർക്കാണ്. എസ് മുരളീധരൻ, അർമാൻഡോ ആഗ്നലോ കൊളാക്കോ. ഇതിൽ ഈ എസ് മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി മലയാളിയാണ്. അതുകൊണ്ട് തന്നെ important ആയിട്ടും ഓർത്ത് വെച്ചേക്കണം. അദ്ദേഹം ഒരു ബാഡ്മിൻ്റൺ പരിശീലകനാണ്. അർമാൻഡോ ആഗ്നലോ കൊളാക്കോ എന്ന് പറയുന്നത് ഫുട്ബോൾ പരിശീലകനാണ്. ഇവർക്ക് 15 ലക്ഷം രൂപയാണ് സമ്മാനം കിട്ടുന്നത്. അതായത് ലൈഫ് ടൈം കാറ്റഗറിയിൽ ദ്രോണാചാര്യ അവാർഡിന്റെ സമ്മാനത്തുക 15 ലക്ഷം രൂപയാണ്. എന്നാൽ റെഗുലർ കാറ്റഗറിയിൽ 10 ലക്ഷം രൂപയാണ്. Okay friends, thank.